Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം പാലാ ഹൈവേ ഇളങ്ങുളം. ആ ഇളങ്കുളത്ത് നിന്നും എണ്ണൂറ് മീറ്റർ മാത്രം മാറി പാലാ ബൈ ബസ് റോഡ് സൈഡിലായിട്ടുള്ള മനോഹരമായ എൺപത്തി മൂന്ന് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇതിനകത്ത് ചെറിയൊരു വീടുണ്ട്, അതിന് വിലയൊന്നും കണക്കൂട്ടുന്നില്ല. നല്ലൊരു എൺപത്തി മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. നല്ലൊരു വീട് വയ്ക്കാനായിട്ട് ബസ് റോഡ് സൈഡിൽ ഇളങ്കുളം ഏരിയയിൽ സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഇതിന് സെൻറ്റിന് ഒന്ന് പത്താണ് കിട്ടണമെന്ന് പറയുന്ന വില, ഒന്ന് പത്ത്. എൺപത്തി മൂന്ന് സെൻറ്റ് സ്ഥലം. ആ കായ്ച്ചു നിൽക്കുന്ന ജാതിയൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. സ്ഥലം ദീർഘചതുരാകൃതിയിലാണ്. ഈ വീടിന് വിലയൊന്നും കണക്കൂട്ടുന്നില്ല, പ്ലോട്ടിൻ്റെ വില മാത്രമേ പറയുന്നുള്ളൂ. നേരെ മുകളിലേക്കാണ് സ്ഥലമുള്ളത്. ഈ കാണുന്ന കാലി സ്ഥലം മൊത്തം ഇതിൻ്റെ അകത്തുള്ളതാണ്. നല്ലൊരു വീട് പണിത് ഔട്ട് ഹൗസായിട്ട് ഈ വീട് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഇവിടെ ചെറിയൊരു കൈത്തോട് ഒഴുകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ന്യായമായ ഫ്രണ്ടേജുള്ള നല്ലൊരു സ്ഥലമാണ്. അങ്ങേയറ്റം വരെ ഈ കാണുന്ന കാലി സ്ഥലം മൊത്തം ഇതിൻ്റെ അകത്തുള്ളതാണ്. ദീർഘചതുരാകൃതിയിലുള്ള മനോഹരമായ സ്ഥലം. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതാണ്, ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. പൊൻകുന്നം പാലാ ഹൈവേ ഇളങ്ങുളം. ആ ഇളങ്കുളത്ത് നിന്ന് എണ്ണൂറ് മീറ്ററോളം മാറി പാലാ ബൈ ബസ് റോഡ് ചേർന്നുള്ള മനോഹരമായ എൺപത്തി മൂന്ന് സെൻറ്റ് സ്ഥലം. സെൻറ്റിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില. ഒരു ചെറിയ വീടും വറ്റാത്ത വെള്ളമുള്ള കിണറും ഇതിൻ്റെ അകത്തുണ്ട്. ദീർഘചതുരാകൃതിയിലുള്ള നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായൊരു സ്ഥലമാണ്. വീട് വയ്ക്കുന്നതിന് പറ്റിയ മനോഹരമായൊരു സ്ഥലം, ന്യായമായ വിലയ്ക്ക്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.